ഹായ്, ഹലോ, ആരെയും കാണാനില്ലല്ലോ. ഒരാളെ പോലും കാണാനില്ല. രാത്രി ലൈവിൽ വന്നപ്പോ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. ഇന്നാരെയും കാണാനില്ല. ഉച്ച ആയതുകൊണ്ടാണോന്നറിയില്ല, എല്ലാരും ഉറങ്ങിപ്പോയോ? ഹലോ, ആരെങ്കിലും ഉണ്ടോ?
Hi hi. ആ, കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. ആ, പ്ലീസ് സപ്പോർട്ട് me, support ചെയ്യാലോ. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ. കുറേ പേർക്ക് ആൾക്കാർ വന്നിട്ടുണ്ട്, ലൈക്ക് ചെയ്യുന്നില്ല, ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. നേരത്തെ ഇട്ട ഫിൽറ്റർ ഇട്. അത് സംഭവം ഫിൽട്രേഷൻ ഇട്ടതല്ല, അവിടെ ഞാൻ കണ്ടപ്പോൾ ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. അതങ്ങനെ ആയി. പിന്നെ അതുപോലെ ഒന്നും കൂടെ ടച്ച് ചെയ്തു, അപ്പൊ തിരിച്ച് ഒറിജിനലായി. സംഭവം കയ്യട്ടി ആയതാണ്, ഫിൽറ്റർ ഇട്ടതല്ല. ആ, പച്ച കളറ്. ഇത് സംഭവം എങ്ങനെ ആയത് നിങ്ങൾക്ക് അറിഞ്ഞൂടേന്നു. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖാണോ? ഞാൻ രണ്ടാമത്തെ തവണ കേട്ടോ ലൈവിൽ വരുന്നത്. ഒരു തവണ ഞാൻ ലൈവ്, ഫസ്റ്റ് ടൈം ഞാൻ ലൈവ് ഇട്ടിരുന്നു. ഉമ്മ ഉംറക്ക് പോകുന്ന സമയത്ത് എയർപോർട്ടിൽ നിന്ന് ഞാൻ ലൈവ് എടുത്തിരുന്നു. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ലൈവ് എടുത്തോണ്ട് തന്നെ അത് കണക്റ്റ് ആയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമത് ഇന്നലെ രാത്രിയൊക്കെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ലൈവ് നോക്കിയിട്ടുണ്ടായിരുന്നു എങ്ങനെയാണിത് സംഭവം എന്ന്. ഇപ്പഴാണ് കറക്റ്റായിട്ട് മനസ്സിലായത് കേട്ടോ, രണ്ടാമത്തെ തവണ യൂസ് ചെയ്തപ്പോൾ. പിന്നെ പിന്നെന്തൊക്കെയുണ്ട്? പുതിയതായിട്ട് ഓരോരുത്തർ വരുന്നുണ്ട്. അപ്പൊ സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടെ ഒക്കെ ചെയ്തേക്കുക.
എല്ലാവരും ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചോ? സമയം ഇപ്പൊ 2 മണി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ചിലപ്പോൾ ഉറങ്ങുന്ന സമയമൊക്കെ ആയിരിക്കും. എനിക്കിന്ന് ഫ്രീ ആണ് കേട്ടോ. ഇന്ന് സൺഡേ ആണ്. നഴ്സറി ഒന്നുമില്ല, ഇന്ന് ഹോളിഡേ ആണ്. അപ്പൊ ഞാൻ എന്റെ വീട്ടിലല്ല, അതായത് ഹസ്ബൻഡിന്റെ വീട്ടിലല്ല, എന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഫ്രീ ആയതുകൊണ്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു, ലൈവ് വരാന്ന്. വീട്ടിലിവിടെ ഫുൾ കംപ്ലീറ്റ് നോമ്പിന്റെ നനച്ചുള്ളി പണികളൊക്കെയാണ് കേട്ടോ. ഉമ്മയും ഉപ്പയും കാക്കയും നാത്തൂനും എല്ലാവരും. അപ്പൊ ഞാനിവിടെ എന്റെ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ ഇങ്ങോട്ട് പോകുന്നതാണ്. അവിടെ കാകപ്പൊടിയൊക്കെയാണ്. അപ്പൊ ഞാൻ റൂമിലിരുന്നിട്ട് ജസ്റ്റ് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു, ലൈവ് വരാന്ന് വിചാരിച്ചു. നൗഷാദ് വയനാട് ഹായ്. പിന്നെ പറ നിസാർ നിസൽ ഹായ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാണ്ട് ആരും പോവരുതേ. എല്ലാവരുടെയും വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞോ? ഇപ്പൊ നോമ്പൊക്കെ ആവാറായി. അടുത്ത മന്ത് നോമ്പാണ്. വീട്ടിലെ നോമ്പിന്റെ പണികളൊക്കെ കഴിഞ്ഞോ? ഇപ്പൊ എല്ലാവരും മക്കളെയൊക്കെ ഒരു സൈഡിലാക്കി നോമ്പിന്റെ പണിയിലായിരിക്കും. ഇന്ന് പിന്നെ സൺഡേ ആയതുകൊണ്ട് എല്ലാ മക്കൾസും വീട്ടിലുണ്ടാവും, പണിയൊന്നും എടുക്കാൻ കഴിയുന്നുണ്ടാവില്ല. പിന്നെ നൗഷാദ് വയനാട്, ഇത് എന്ത് പ്രോഗ്രാമാണെന്നോ? അത് മനസ്സിലായില്ല, എന്താ സംഭവം ചോദിച്ച്. പിന്നെ ജിന്റപ്പൻ എന്തൊക്കെയുണ്ട്? ഹാപ്പി അല്ലേ? ഓ, സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഓ, എവിടെ?
ആ ഫിലിമോളുണ്ട് പുറത്ത്. അകത്തുനിന്ന് എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് പേര് വരുന്നുണ്ട്. ഞാൻ പുറത്താക്കിയത് എന്നിട്ട് വാ.
മൈലാഞ്ചി ഇട്ടരോ?
പുറത്തുനിന്ന് എവിടുന്നോ ഒരു മൈലാഞ്ചി കിട്ടിയിട്ടുണ്ട്, അതും കൊണ്ട് വന്ന് നിൽക്കാണ് കേട്ടോ.
മൈലാഞ്ചി ഇട്ടരോ? എന്താ മൈലാഞ്ചി? മൈലാഞ്ചി ഇട്ടരി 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 മതി.
മൈലാഞ്ചി ഇട്ടരാണ് കേട്ടോ. മൈലാഞ്ചി ഇടുന്ന കാണിച്ചു കൊടുക്ക്.
എനിക്ക് ഇതൊക്കെ
എന്നാ വേണ്ട, എനിക്ക് മൈലാഞ്ചി ഇടണ്ടേ. കൈ നേരെ പിടി. ഭയങ്കര ഇഷ്ടമാണ് മൈലാഞ്ചി ഇട്ട ഫിലുവിന്. ഇപ്പൊ ഞാൻ ഇട്ട് കൊടുക്കുമ്പോ കറക്റ്റ് ആയിട്ടുണ്ടാവും. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ചുമരിലൊക്കെ ഇങ്ങനെ കാണാം കളറ്. മൈലാഞ്ചി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. ഇതാ ഇതൊക്കെ ഇട്ട് കൊടുക്കും. ഇനിയുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് അപ്പം തന്നെ അത് കഴുകി കളയേണ്ടി വരും. അതൊന്ന് ഉണങ്ങാനുള്ള സമയം, അതൊന്ന് കയ്യിൽ ചുവക്കാനുള്ള സമയം ഓള് കൊടുക്കൂല. ഓക്കെ, അടിപൊളി. ഇതിപ്പോ വീട്ടില് അവരൊക്കെ ഓരോ പണിയിലായിട്ട് പഴയ സാധനങ്ങളൊക്കെ എരിഞ്ഞൊഴിവാക്കുന്ന ടൈമാ. അവിടുന്ന് എവിടുന്നോ കട്ടെടുത്തോണ്ട് വരികയാണ് കേട്ടോ. ഇതുവരെ പുറത്തായിരുന്നു. കിട്ടിയ ടൈമില് കൈ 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 ബെഡിലാവില്ല കേട്ടോ.
ഇനി പൂവ്. പൂവ്.
പോവോ?
കാലുമ്മലും ഇടണം. ഇവിടെ ഇവിടെ ഇടണം.
കാലുമല്ലോ?
ആ, ഇവിടെ.
എന്നാ ഈ കൈ മാറ്റിയേ. കൈ ഇങ്ങോട്ട് വെച്ചേ. ഈ മൈലാഞ്ചി ആവും. ആ, ഇനി കാലും ഉണ്ടോ?
രണ്ടു കാലുമ്മലും. അയ്യോ.
തട്ടത്തിലായില്ലേ?
ഇനി ഒപ്പനൊക്കെ ആവുമ്പോഴേക്ക് മൈലാഞ്ചി ഇടണ്ടേ, വേറെ ഇടണ്ടേ? 4 ദിവസം കൂടെ കഴിഞ്ഞ അതിന്റെ പരിപാടിയായില്ലേ? ഒപ്പനയുണ്ട്, ദഫുണ്ട്.
Tata, bye bye.
Tata, bye bye. ഇനി കഴിഞ്ഞിട്ടില്ലല്ലോ. ഈ കാല് താഴെ വെക്ക്, ആ കാല് കൊണ്ട്. എന്നിട്ട് ഇവിടെ ചുമരിലൊന്നും ആക്കരുത് കേട്ടോ. ചുമരിലൊന്നും ആക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. നേരെ പോയിട്ട് ചുമരിൽ വെക്കലിരിക്കും. ഉം.
ബൈ.
ഉം, ഓക്കെ. ഉം.
ഇനി ഈ കാര്യം മതി.
ആ കഴിയുമല്ലോ. ഉം, ഇതിപ്പോ എനിക്ക് പണിയാവുമല്ലോ. ഉം.
ആ, ഇനി ഈ കാര്യം മതി.
ഏയ്, ബെഡിലാവല്ലേ? ഈ മൈലാഞ്ചി എടുത്ത് പോണത് ഉമ്മച്ചി ആരെയും കണ്ടീന്നോ?
ഇല്ല.
ഇല്ലേ? കാണാതെ എടുത്ത് പോണതാ? കള്ളത്തി.
ഉമ്മച്ചിനോട് ചോദിച്ചാ.
ഉമ്മച്ചിനോട് ചോദിച്ചിനോ? അപ്പൊ ഉമ്മച്ചി എന്താ പറഞ്ഞ്?
എടുത്തുക്കോ.
ആ, എടുത്തുക്കോന്നോ? ഏ, വേറെന്തോ ഒന്നുകൂടി പറഞ്ഞില്ലേ? അതെന്താ? എവിടെ ആക്കരുത് പറഞ്ഞില്ലേ? പിന്നെന്താ പറഞ്ഞേ? ഏ? ഇനി പരിപാടിക്ക് എങ്ങനെയാ മൈലാഞ്ചി ഇടുക ഒപ്പനക്ക്? ഏ?
അപ്പനെ കിട്ടണ്ട.
ഒപ്പനക്ക് ഇടണ്ടേ? എല്ലാരും ഇടുവല്ലോ, ഫ്രണ്ട്സ് ഒക്കെ ഇടും. അപ്പയോ?
എനിക്കെത്താ?
അനക്കെന്താ? അനക്കൊന്നുമില്ല. ഇതിപ്പോ ഒന്ന് കഴുകരുത് ട്ടോ. കുറച്ചു നേരം കഴിഞ്ഞ് മൈലാഞ്ചിയൊക്കെ ചോപ്പ് കളറായിട്ട് കഴുകിയാ മതി ട്ടോ. ഓക്കെ. ഉം.
ടാറ്റാ.
ഉം, ടാറ്റാ.
ഇത് പോയി, ഇത് വരൂ.
അവിടെ കെട്ടണ്.
ഇത് മുറി പേച്ചി.
ഇനി മതി. ആ നഖം കൊണ്ടാ, ആ കൈ കൊണ്ടാ, ഞാൻ ഇട്ടുതരാം. ആ, അങ്ങനെ നിന്നോ.
കേറണം.
കേറണ്ട, അമ്മച്ചിക്ക് കാണും. ആ.
അതിന്റെ ടീച്ചർ മൈലാഞ്ചി ഇടാൻ പറഞ്ഞണോ?
ആ.
ഒപ്പനക്കല്ലേ?
ആ.
ഇനി ഒപ്പനായില്ലല്ലോ. Okay, super. ഉം.
ഇവിടെ.
ഉം. അത് സാരമില്ല, അങ്ങനെ ഇനി കൊറേ ആവാല്ലേ.
ഇപ്പൊ ഇതാക്കണ്ട.
ഉം.
കാലിന്റെ ഇതാകുമ്പോഴോ?
അത് വേണ്ട.
ആ.
കാലിന് നാത്തുമ്മലായി കഴിഞ്ഞാ പിന്നെ എല്ലായിടത്തും ആവും. ഇത് മതി, ഇത് മതി. ഇനി മൈലാഞ്ചി അടുത്ത് വെക്കും. അങ്ങനെ ഇടാൻ കഴിയൂല. ഇവിടൊക്കെ ആയില്ലേ? ഇവിടൊക്കെ ആയില്ലേ? അങ്ങോട്ടൊക്കെയാ മൈലാഞ്ചി ആയത്. ആയില്ലേ? ആ, അതാ ഞാൻ പറഞ്ഞത് വേണ്ടാന്ന്. കണ്ടില്ലേ, ഇവിടുത്തതും ആയി. ഞാൻ ആക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടൊക്കെ ആയി. ഞാൻ ആന്റിനെ വിളിച്ചോണ്ടിട്ടെ. എന്നാ അത് മതി. വേണ്ട, അത് മതി.
വേണ്ട.
എന്നാ അവിടെ നിക്ക്, കാലിങ്ങനെ കേറ്റി വെക്ക്, ഞാൻ ഇട്ടുതരാം.
ഇതാ.
ഉം. ഇവിടെ മൈലാഞ്ചി ഇടലിന്റെ തിരക്കാണ്. ആവുന്ന് ഞാൻ പറഞ്ഞതാണ്, കേട്ടില്ല. പായി.
ആ, ഇത് മതി.
ഉം, ഓക്കെ. അത് പോയില്ലേ? ഇനിയും എന്തിനാ ഇടുന്നേ? ഒരു കഥ.
നീ കാലിന്.
ആ, ഓക്കെ.
ഇത് മതി.
കാലിലും കയ്യിലും നഖത്തിലും ഇനി ഇടാൻ സ്ഥലമില്ല, ബാക്കിയില്ല.
Bye bye.
ഉം, ടാറ്റ ബൈ ബൈ. എന്നെ പാട്ടി വിടും. ഇജ്ജ് പുറത്തിറങ്ങി കഴിഞ്ഞ അമ്മച്ചി എന്നെ പാട്ടി വിടും. ഏ? ഉം, ഓക്കെ. ഇനി എവിടെയും തൊടാണ്ട് പോയിക്കോ. ഒരാള് മൈലാഞ്ചിയൊക്കെ ഇട്ട് ഇനിയിപ്പോ മുടി മുന്നോട്ടായാല് ഇങ്ങനെ നാക്കുമ്പം ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന് ചൊറിയുമ്പോ ഇവിടെ ഒന്ന്. ഡോറോ? ആ, ഇനി എല്ലായിടത്തും മൈലാഞ്ചി ആയിരിക്കും. ഞാൻ അറിയില്ല കേട്ടോ, എവിടെ ആയാലും. ഉം. ഉം. <laughs> അവിടെ ആയോ?
പോകുന്ന വഴിയിലൊക്കെ മൈലാഞ്ചി ആയിട്ടുണ്ട് ഏകദേശം. ഓക്കേ, ഇനി ആരാണ്? ഇന്ന് സൺഡേ ഹോളിഡേ ആയിട്ട് എല്ലാവർക്കും എന്താണ് പരിപാടി? ആരെങ്കിലും പുറത്തൊക്കെ കറങ്ങാൻ പോയിട്ടുണ്ടോ? അതോ വീട്ടിൽ തന്നെ പണിയിലാണോ? ഹായ് ഹായ്, കുറേ പേര് ഹായ് അയക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ജസ്റ്റ് ടോക്കിങ്ങിന് വേണ്ടിയിട്ട് മാത്രം ലൈവിൽ വന്നാട്ടോ, പ്രത്യേകിച്ച് കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെയൊക്കെ ലൈവ് എടുത്ത് നോക്കിയാൽ നമുക്ക് എവിടെയും പുറത്തൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈവ് ചെയ്യാലോ. നൗഷാദ് വയനാട്, എവിടെയാ സ്ഥലം? എന്റെ വീട്, എന്റെ സ്വന്തം വീട് മലപ്പുറം കൊണ്ടോട്ടിയാണ്. കൊണ്ടോട്ടിയിൽ ഒഴുകൂരാണ്. എന്നെ കല്യാണം കഴിച്ചത് ഇക്കന്റെ വീട് കിഴിശ്ശേരി, കൊണ്ടോട്ടിന്ന് കുറച്ചങ്ങോട്ട് പോകണം. ഇവിടുന്ന് എന്റെ വീട്ടിൽ നിന്ന് ഒരു 10-12 മിനിറ്റോളമുള്ള യാത്രയേ ഉണ്ടാവുള്ളൂ. അധികം ദൂരമൊന്നുമില്ല.
ഓയ്, ഇതാണ് കേട്ടോ. ഇതിന്റെ ഇടയിൽ ഓരോരുത്തരും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇത് അതിന്റെ ഇടയിൽ വരിക കേട്ടോ. അവൾ ഇടയ്ക്കൊന്ന് പോവും, അതേപോലെ തിരിച്ചു വരും. ഓയ്, മൈലാഞ്ചി എവിടെയിലായോ? മൈലാഞ്ചി നന്നായി. എന്നാലേ വെള്ളം എടുത്ത് പുറത്ത് പൈപ്പിൽ പോയിട്ട് മൈലാഞ്ചി കഴുകിയേക്ക്, അപ്പൊ ചുവപ്പ് കളറായി ഉണ്ടാവും.
പൊട്ടോ?
ആ,
പൊട്ടിട്ട് അതില്ല.
എന്നാ ബാത്റൂമിൽ പോയിക്കോ, താഴെ റൂമത്തെ ബാത്റൂമിൽ. റൂമില് ഏകദേശം മൈലാഞ്ചിയൊക്കെ ആയിട്ടുണ്ട്. ഇനി എന്തായാലും കുറച്ചും കൂടെ ആയാല് എനിക്കായിരിക്കും ചീത്തയേക്ക്. അതുകൊണ്ട് നേരെ കഴുകാൻ പറയാ. പിന്നെപ്പ എന്താ, കൊറേ ആയോ ചാനൽ തുടങ്ങിയിട്ടോ? കൊറേ ആയിട്ടുണ്ട് ചാനൽ തുടങ്ങിയിട്ട്. ചാനല് സ്റ്റാർട്ടിങ്ങിൽ ഞാനും മോളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പഠിക്കാൻ പോയി. അപ്പം ആ സമയത്ത് കുറേ എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പം ഞാൻ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ എപ്പോഴും വീഡിയോസൊന്നും ഇടാറില്ലായിരുന്നു. പിന്നെ ഞാൻ പഠിത്തമൊക്കെ കഴിഞ്ഞാൽ പിന്നെ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം തന്നെ എനിക്ക് ജോലിയും കിട്ടി. പഠിത്തം കഴിഞ്ഞു നേരെ ജോലിയും കിട്ടി. അപ്പോൾ ഇടയ്ക്കൊക്കെ വീഡിയോസ് ഇടും. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഓൺലൈനായിട്ട് ഡ്രസ്സിൻ്റെ വീഡിയോസൊക്കെ ചെയ്യായിരുന്നു. അതെപ്പോഴും ഇല്ല, ഇടയ്ക്കൊക്കെ ചെയ്യായിരുന്നു. ഇപ്പോൾ അത് ഞാൻ എൻ്റെ ഇവിടുന്ന് വീട്ടിൽ നിന്നാണ് ഞാൻ ഓർഡേഴ്സൊക്കെ ചെയ്യുക, വീഡിയോസൊക്കെ എടുക്കുക. അവിടെ വീട്ടിൽ നിന്ന് ടൈം കിട്ടാറില്ല. കാരണം രാവിലെ ജോലിയും കാര്യമൊക്കെ കഴിഞ്ഞ് പില്ലൂനെയും കൂട്ടെ നഴ്സറി പോവും. അവളെ അംഗനവാടിയിലാക്കിയിട്ട് നഴ്സറി പോവും. പിന്നെ വൈകുന്നേരം തിരിച്ച് 4:30 5 മണിയാവും വീട്ടിലെത്താൻ. വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ ടൈമില്ലല്ലോ, വീഡിയോസ് എടുക്കാനൊന്നും ടൈമില്ല. പിന്നെ രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ ടൈം കിട്ടൂല. അപ്പം അതുകൊണ്ട് ഫ്രീ ടൈമിലൊക്കെ സാറ്റർഡേ സൺഡേ ഒക്കെ ലീവ് ഉണ്ടാവുമ്പോൾ ഞാൻ വീട്ടിൽ വരും, വീഡിയോസും ഡ്രസ്സിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കും. ഇപ്പോൾ കുറച്ചായിട്ട് അതിനുള്ള ടൈം കിട്ടാറില്ല. അപ്പോൾ മക്കളുടെ പ്രോഗ്രാം വരുന്നുണ്ട്, ഫെസ്റ്റ് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് വീട്ടിൽ കുറേ ആയിട്ട് വന്നിട്ടില്ലേന്നു. ഇപ്പോൾ ഓ ആ.
ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട് ഉമ്മച്ചിട്ടോ. അപ്പോൾ ഉമ്മ ഉംറക്ക് പോയി, ഇന്നലെ പോയി. 15 ദിവസത്തെ ഉംറയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇക്കാക്ക് കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് ഇക്ക പോകുന്ന സമയത്ത് നേരെ എന്നെ വീട്ടിലാക്കി. ഇനി രാത്രി അങ്ങോട്ട് പോയാൽ മതി. പിന്നെ നാളെ ഈ ഒരു വീക്ക് കംപ്ലീറ്റ് നഴ്സറിയാണ്. അതിന് വെള്ളിയാഴ്ച ഫ്രൈഡേ ഫിലൂന്റെ പ്രോഗ്രാം ഉണ്ട്. അപ്പം അത് പോണം. പിന്നെ ഹൗസ് എന്താ വർക്ക്? ഹൗസിലല്ല, ഞാൻ നഴ്സറിയിലാണ്. LKGയിൽ ടീച്ചറാണ്. പിന്നെ ഞാനിപ്പോഴ കാണുന്ന ഓക്കെ, എന്ത് ജോബാണ് ഞാൻ പറഞ്ഞല്ലോ, നഴ്സറിയിലെ ടീച്ചറാണ്. പക്ഷെ അതിനു മുന്നേ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് ഞാൻ രാവിലെ അവിടുന്ന് വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ട് പണിയൊക്കെ കഴിഞ്ഞ് പോകുന്നതാണ്. പിന്നെ ഇവിടെ എത്തിയിട്ട് ഞാൻ ജസ്റ്റ് ഉമ്മ ഒരു വെള്ളം ഉണ്ടാക്കിയിരുന്നു, അത് കുടിച്ചു. പിന്നെ ചോറൊന്നും കഴിച്ചിട്ടില്ല. അവർ നോമ്പ് മണിയിലല്ലേ, അപ്പം അതൊന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് നേരം വൈകിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ വിചാരിച്ചു. അപ്പം ഉമ്മ വിളിക്കുന്നുണ്ട്, പോകണം. പിന്നെ ഹസ്ബൻഡിന് എന്താ ജോലി? ഹസ്ബൻഡ് ഇവിടെ നാട്ടിലാണ്, ബസ്സിലാണ്, മഞ്ചേരി റൂട്ടിലൂടെ പോകുന്ന ബസ്സിലാണ് വർക്ക് ചെയ്യുന്നത്. ഓ, 26 മിനിറ്റ് ആയിട്ടുണ്ട് വീഡിയോ ആയിട്ട്. എന്തായാലും 30 മിനിറ്റ് കറക്റ്റ് ആയിക്കോട്ടെ. അപ്പോൾ ഹാഫ് ആൻ അവർ ആവും. പിന്നെ നേരെ എന്ത് ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ പോകും. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കഴിയുന്നത് എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി നിങ്ങളുടെ ആരെങ്കിലും ചാനൽസോ കാര്യങ്ങളോ ഒക്കെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ പറയാ, നെയിംസ് പറയാ, ഞാൻ ചാനൽ സപ്പോർട്ട് ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാം.
ഓ, അപ്പൊ ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും Live ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇൻഷാല്ല ഇനി Live എപ്പോഴാ എങ്ങനെയെന്നൊന്നും അറിയൂല. എന്തായാലും വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, എന്തായാലും അപ്ലോഡ് ചെയ്യാം. ഫിലിമോളുടെ പരിപാടിയുണ്ട്, പിന്നെ എന്റെ നഴ്സറിയിലെ കുട്ടികളുടെ പരിപാടിയുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസൊക്കെ ഇൻഷാല്ല ഞാൻ എടുക്കാൻ ശ്രമിക്കാം. കഴിയുമെന്നറിയൂല. ഓക്കെ, പിന്നെ എത്ര കുട്ടികളുണ്ട്? ഒരു കുട്ടിയാണുള്ളത്. എനിക്കൊരു മോള കണ്ടില്ലേ, ആ ഒരു മോളാണ് കേട്ടോ ഉള്ളത്. ഓള് അംഗനവാടിയിലാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ Live സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഷെയർ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഷെയറും കൂടെ ചെയ്തേക്കാം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ടാറ്റാ, ബൈ ബൈ.